ദേശീയപാത വികസനത്തോടെ വാഹനങ്ങൾ ഇന്ധനം നിറയ്ക്കാനുള്ള സ്ഥലവും സൗകര്യവും ഏറെക്കുറെ ചുരുങ്ങി വരുമ്പോൾ മികച്ച സൗകര്യത്തോടുകൂടി അന്നൂരിൽ ഒരു പെട്രോൾ പമ്പ് ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത് പ്രത്യേകിച്ച് ചെറുവാഹനങ്ങൾക്ക് ചെറുതൊന്നുമല്ല ആശ്വാസമായത്. പയ്യന്നൂർ കുറിഞ്ഞി വഴി അന്നൂർ റോട്ടിൽ സതീദേവി ലൈറ്റ് ആൻഡ് സൗണ്ട് പരിസരത്താണ് ബോംബെ ഹോട്ടൽ ഗ്രൂപ്പിന്റെ മഹാവിഷ്ണു ഫ്യൂവൽസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. പെട്രോളും ഡീസലും ഓയിലുകളും വളരെ ക്വാളിറ്റിയോടുകൂടി സപ്ലൈ ചെയ്യുന്നു എന്നാണ് എം ആർ പി എല്ലിന്റെ മാനേജർ പയ്യന്നൂരിനോട് പറഞ്ഞത്.
What's the difference between uh, other companies and M R M R P L?
Sir, we are also O M C, part of O M C, like I O C L, B P C L and H P C L. Our unique proposition is like we supply the material directly from our refinery. So we supply from refinery uh, to our uh, depot, and from depot it comes here, Seethangoli, Kasargod depot. Unique proposition is like definitely you can believe on our product. It is pure for sure. And our uh, symbol, if you see high quality, H Q, that stands for high quality.
Payyanur M L A T I Madhusoodanan Mahavishnu fuels ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബോംബെ hotel group manager K P Rajasekharan സ്വാഗതം പറഞ്ഞു. കെ പി ബാലകൃഷ്ണൻ പൊതുവാൾ അധ്യക്ഷത വഹിച്ചു. കെ വി ബാബു, പനക്കീൽ ബാലകൃഷ്ണൻ, രാമകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ ഉദ്ഘാടന വേളയിൽ സംബന്ധിച്ചു.
ആ യൂണിറ്റാണ് ഇവിടെ ഇന്നു മുതൽ ജനങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത്. മുൻകാലങ്ങളിൽ പട്ടണപ്രദേശത്തിലെ പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ സ്ഥലങ്ങളിലാണ് ഒരു പെട്രോൾ പമ്പ്. അത് ഒരപൂർവതയുള്ളൊരു കാര്യമാണ്. ഇന്നത് സർവ്വസാധാരണമാണ്. എല്ലായിടങ്ങളിലും പെട്രോൾ പമ്പുകൾ സാധാരണ എന്ന ഒരു സാധാരണ കച്ചവട സ്ഥാപനം പോലെ വന്നുകൊണ്ടിരിക്കുന്നൊരു കാലത്താണ് ഈ അന്നൂർ പ്രദേശത്തും ഇങ്ങനെയൊരു സ്ഥാപനം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അത്
മേഖലയും എത്തി എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണിത്. ഈ രാവിലെ തന്നെ എല്ലാവരെയും പൊരിവെയിലെത്തിക്കുന്ന ഈ സമയത്ത് ഞാൻ കൂടുതലായൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പയ്യന്നൂരിൻ്റെ വികസനത്തിന് ബോംബെ ഹോട്ടൽ കുടുംബാംഗങ്ങൾ
ശ്രീ ടി മധുസൂദനൻ, അതുപോലെ തന്നെ വേദിയിലുള്ള കെ കെ ഗംഗാട്ടൻ, എം രാമകൃഷ്ണൻ, പനക്കീൽ ബാലകൃഷ്ണൻ, അതുപോലെ തന്നെ ഈ ഹൈക്യൂ കമ്പനിയുടെ
Rash.
Annur ഭാഗത്ത് ഒരു പെട്രോൾ പമ്പ്, മറ്റ് ടൗണിൽ പോയി ടൗണിന്റെ ബഹളത്തിൽ നിന്ന് പെട്രോൾ അടിക്കാതെ അന്നൂർ ഭാഗത്ത് തന്നെ നിന്ന് പെട്രോൾ അടിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടേക്കും യാത്ര ചെയ്യാനും പയ്യന്നൂർ ടു തൃക്കരിപ്പൂർ യാത്രക്കുള്ള സൗകര്യത്തിനും വേണ്ടി ഈ പെട്രോൾ പമ്പ് ഉപകരിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
നൽകുക എന്ന് പറയുന്നത് സർക്കാരിന്റെയും അതുപോലെ തന്നെ ജനങ്ങളുടെയും ഒക്കെ ഒരു പെട്രോൾ പമ്പ് ഇവിടെ വരുന്നു എന്ന് പറയുമ്പോൾ കുറേ വാഹനങ്ങളും ആളുകളും.
സഹോദരന്മാരെ, ഈ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഇവിടെ എത്തിച്ചേർന്ന ഈ പമ്പ് ഉദ്ഘാടനം ചെയ്തതിന് എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച്.